നവരാത്രിയിലെ ആറാം ദിവസം ദേവിയെ കാത്യായനിയുടെ രൂപത്തിൽ ആരാധിക്കുന്നു. വിശുദ്ധിയിലേക്ക് നയിക്കുന്നവൾ എന്നാണ് കാത്യായനി ദേവിയുടെ അർത്ഥം. ത്രിനേത്രയും ചതുർഭുജയും ചന്ദ്രക്കല ശിരസിൽ അലങ്കരിച്ച ഭാവത്തോടുകൂടിയാണ് ദേവി പ്രത്യക്ഷമാകുന്നത്. വലതുകൈകളിൽ അഭയമുദ്രയും വരമുദ്രയും ഇടതുകൈകളിൽ വാളും താമരപൂവും. കാത്യായനിയെ ആരാധിക്കുന്നതിലൂടെ ഭക്തന്മാരുടെ രോഗങ്ങളും ദുഃഖങ്ങളും മാറി ധനസമൃദ്ധിയും സൗഭാഗ്യവും ജീവിതത്തിൽ വർദ്ധിക്കും. സർവൈശ്വര്യദായികയായ കാത്യായനീദേവി കാത്യായന മഹർഷിയുടെ പുത്രിയായാണ് അവതരിച്ചത്. ആറാം ദിന പൂജ കന്യകമാർക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. ധനധാന്യ സൗഭാഗ്യങ്ങളുടെ കാരകനായ വ്യാഴത്തിന്റെ ദേവതയാണ് കാത്യായനി ദേവി. അതിനാൽ കാത്യായനി ദേവി പ്രീതിയുടെ വ്യാഴപ്രീതിയും ലഭിക്കും. ചുവന്ന പൂക്കളാണ് ദേവിക്ക് പ്രിയം. കാത്യായനി ദേവിയെ പ്രാർത്ഥിക്കുവാനുള്ള മന്ത്രം: ചന്ദ്രഹാസോജ്വലകര ശാർദൂലവരവാഹന കാത്യായനി ശുഭം ദത്യാദേവി ദാനവ്ഗാദിനി. ഇത് പതിനൊന്ന് തവണ ജപിക്കുക. ഇന്ന് ചൊല്ലേണ്ട കാത്യായനി ദേവിസ്തുതി: യാ ദേവി സർവഭൂതേഷു മാ കാത്യായനി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. ഇത് പതിനൊന്ന് തവണ ജപിക്കുക.